കൂത്തുപറമ്പ് മാനന്തേരിയിൽ ലോറിയിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചു. കണ്ണവം കൈച്ചേരിയിലായി എ പി ഷംസീറാണ് മരിച്ചത്. കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു.
കൂത്തുപറമ്പ് മാനന്തേരിയിൽ നിയന്ത്രണം വിട്ട ലോറി സ്കൂട്ടറിൽ ഇടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കണ്ണവം കൈച്ചേരിയിലെ അക്രമൽ ഹൌസിൽ എ പി ഷംസീറാണ് മരിച്ചത്. നാൽപ്പത് വയസ്സായിരുന്നു. കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെയാണ് സംഭവം. കൂത്തുപറമ്പ് വയനാട് റോഡിൽ മാനന്തേരി പന്ത്രണ്ടാം മൈലിലായിരുന്നു അപകടം. നെടുമ്പൊയിൽ ഭാഗത്തു നിന്നും കൂത്തുപറമ്പ് ഭാഗത്തേക്ക് വരികയായിരുന്ന ലോറി അതേ ദിശയിൽ പോവുകയായിരുന്ന സ്കൂട്ടർ യാത്രക്കാരനായ ഷംസീറിനെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം തൊട്ടടുത്ത വർക്ക്ഷോപ്പ് കെട്ടിടത്തിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഷംസീറിന്റെ സ്കൂട്ടർ പൂർണ്ണമായും തകർന്നു. സ്റ്റാർ ഓട്ടോ ഗ്യാരേജിൽ അറ്റകുറ്റപ്പണിക്കായി നിർത്തിയിട്ട രണ്ട് മിനി ലോറിക്കും തൊട്ടടുത്ത സ്പെയർ പാർട്സ് കടയ്ക്കും കേടുപാടുകൾ പറ്റിയിരുന്നു. നസീമയാണ് ഷംസീറിന്റെ ഭാര്യ. നസീബ്, നസൽ എന്നിവർ മക്കളാണ്. News bureau, Koothuparamba.